എടാ, എന്തിനാ മരത്തമ്മ കയറിയത്?
ഫൈറ്റ് പഠിക്കാനൊക്കെ ഉണ്ട്. കീഴെ വന്ന് ചോദിച്ചാ നിങ്ങൾ പഠിപ്പിച്ചു തരൂല. അപ്പൊ പിന്നെ മേലെ പോയിരുന്ന് പഠിക്കാന്ന് വിചാരിച്ചു.
എന്നിട്ട് പഠിച്ചോടാ.
എല്ലാം ഞമ്മൾ തഞ്ചത്തില് മരക്കൊമ്പിലിരുന്ന് മനസ്സിലാക്കി. ഏത്? അപ്പൊ നിങ്ങൾക്കാർക്കും വിശ്വാസം പറ്റില്ല അല്ലേ? പരീക്ഷിച്ച് നോക്കണ, പരീക്ഷിച്ച് നോക്കണ.
ആ, പരീക്ഷ കളയാം, പരീക്ഷ കളയാം.
ശ്രീധര, ആ ശ്രീധരനാ
അച്യുതന്നായരെ, അച്യുതന്നായരെ, ഉറക്കമായോ? അച്യുതന്നായരെ, ഒന്നിപ്പുറത്തോട്ട് വന്നേ.
ആ, എന്താ രാത്രിയില്?
വലിയൊരു അത്യാവശ്യമാണ്. ഞങ്ങൾക്ക് വെളുക്കുന്നതിന് മുമ്പ് സദ്യ ഒരുക്കണം. ശർക്കര ഇല്ലാതായിപ്പോയി.
അതിനിപ്പോ എന്ത് ചെയ്യാനാ? വീട്ടിൽ കൂട്ടി പോയി അവൻ വന്ന് കിടന്ന് ഉറക്കമായി.
അങ്ങനെ പറയരുത്, എങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചു തന്നെ വെക്കൂ, വളരെ അത്യാവശ്യമാണ്.
നിങ്ങളൊക്കെ ഇങ്ങനെ ഈ പാതിരായ്ക്ക് വന്ന് കിടന്ന് ഉപദ്രവിച്ചാൽ എന്താ ചെയ്യുന്നത്? കൊച്ചുണ്ണി, എടാ കൊച്ചുണ്ണി, എടാ കൊച്ചുണ്ണി, എടാ എടാ കൊച്ചുണ്ണി, എടാ ഒന്ന് എണീരടാ, ഒന്ന് എണീര. ഇതാ ഇവർക്കേ ഏതാണ്ട് ശർക്കരയോ ഒക്കെ വേണമെന്ന് പറയുന്നു. നീ പോയി നേരത്തെ കൂടെ.
പടച്ചോനെ, താക്കോലെടുത്തില്ലല്ല. ഏമാനൊട്ട് തന്നുമില്ല, ഞമ്മളൊട്ട് ചോദിച്ചതുമില്ല. ഇനി പോയി വരാനെ കൊണ്ട് നേരെ ഒരു പാടാകുമല്ല.
ഇപ്പോൾ തന്നെ സമയം ഒരുപാടായിരിക്കുകയാണ്. വെളുക്കുന്നതിന് മുമ്പ് സദ്യ ഒരുക്കണം.
നിന്നെ വിഷമിക്കണ്ട.
4 തുലാ ഏമാനെ, ചക്കരന്റെ കയ്യിലുണ്ട്.
വിലയെ പറ്റിയല്ല, നീ പൊക്കച്ചാട്ടം ചാടി കൂരയും പൊളിച്ച് കടക്കകത്ത് ഇറങ്ങി ഇല്ലേ?
മാപ്പ്, പക്ഷേ താക്കോലിന് വേണ്ടി വന്ന് ഏമാനെ ബേജാറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഓഹോ, അപ്പൊ നീ സത്യവാനുമാണ്, മിടുക്കനുമാണ്. പക്ഷേ ഇന്ന് മുതലേ വേറെ വല്ല പണി അന്വേഷിച്ചു എന്റെ കടക്കകത്തിന് കയറരുത്. ഈ പറയുന്നതുകൊണ്ട് നീ വിഷമിക്കുകയും വേണ്ട. ഈ കാശുണ്ട് എനിക്ക് വേണ്ട, നീ തന്നെ.
അവൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ തെറ്റ് ചെയ്യുകയില്ല.
എന്തോന്നെ പോയി, നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞില്ലയോ നീയാണ് ഇങ്ങനെ നാട്ടിലുള്ള കള്ളന്മാരെല്ലാം വളർത്തുന്നതെന്ന്? ഇപ്പൊ മനസ്സിലായോ? പഠിച്ചു.
ഈ പണത്തിനേക്കാളും ഞമ്മക്ക് വലുത് നിങ്ങളെ മനസ്സാണ് അമ്മച്ചി. ഈ തടി മുഴുവനും നിങ്ങളെ ചോറാണ് അമ്മച്ചി. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മച്ചി വിഷമിക്കരുത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് അമ്മച്ചി വരുത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞമ്മക്ക് മാപ്പ് തന്നെ. നമ്മളെ അമ്മച്ചി അനുഗ്രഹിക്കണം.
നിനക്ക് നന്മ വരട്ടെ.
അമ്മച്ചി.
എന്നെ അറിയാമോ?
അറിയാൻ മേലായി.
എന്തുകൊണ്ട് അറിഞ്ഞൂടാ? ഓച്ചിറപ്പാച്ചുള്ള അദ്ദേഹം, ഓച്ചിറപ്പാച്ചുള്ള അദ്ദേഹം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട് കേട്ടിട്ടില്ല?
എന്ന് ചോദിച്ചാലെ കൊണ്ട് ഞമ്മക്ക് ഇറങ്ങിപ്പോവും.
അല്ലെങ്കിൽ നീ കറങ്ങും. എടാ, ആ കാണുന്ന വലിയ കൊട്ടാരത്തിൽ സ്വാതിരുന്നാൾ പൊന്നുമ്പുരാൻ തിരുമനസ് കൊണ്ട് എഴുന്നള്ളി ഇരിക്കുകയാണ്. അതുകൊണ്ട് നീ പാട്ടും കൂത്തുമൊക്കെ നിർത്തിയിട്ട് ഇവിടുന്ന് അങ്ങ് ഓടിക്കോ.
ഇവിടുത്തെ പൊന്നു തമ്പുരാൻ പെരുത്ത് സംഗീതക്കാരനാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊന്ന് പാടിപ്പോയെന്ന് വിചാരിച്ചൊരു കുഴപ്പവും ഇല്ല.
എടാ എടാ എടാ, പൊന്നുമ്പുരാന്റെ പാട്ട് ശാസ്ത്രീയമാണടാ. അതുപോലാണ് നിന്റെ ഊപ്പപ്പാട്ട്.
ഇവിടെ നിന്നും പാടി കയറാൻ പറ്റുള്ളൂ മോവാ.
ഈ പരമദ്രോഹിയാണെന്നേ.
കൈയോടെ തിരുമുമ്പിൽ ഹാജരാക്കാൻ കൽപ്പിച്ചിരിക്കുന്നു.
പഠിച്ചോനെ, ഞമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ല.
പരമ്പരായി ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ? പൊയ്ക്കോ പൊയ്ക്കോ.
അങ്ങനത്തെ
ഇനി അങ്ങത്തെ വിളിച്ചോണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. പാവം നല്ലൊരു കൊച്ച്.
പാച്ചുള്ള അണ്ണനാണ് ശകുനം.
ഒറ്റശൂദ്രനും കയറിട്ട കാള പശുവും യാത്രാമുഖേ ശോഭനം. ഓ,
ഇനിയിപ്പൊ എന്തോ ശകുനം? ഞാൻ രണ്ടും കളിച്ച് ഇറങ്ങിയതാണ്.
അയ്യോ, ജാനകിപ്പിള്ള എങ്ങോട്ട് പോണു?
ഇതെന്റെ ഒടുക്കലത്തെ പോക്കാ പാച്ചുള്ളണ്ണ. എന്റെ അമ്മേ, ഇങ്ങനെ അസൂയ പിടിച്ച പരീക്ഷകളുണ്ടോ?
ആ, തിരുവനന്തപുരം അല്ലയോ ജാനകി?
നമുക്ക് കൊട്ടാരം അടിച്ചു തള്ളി വേണ്ടണ്ണാ.
സംഗതി എന്റെ പൊന്നു ജാനകി, നീ പോയാല് ഞാൻ മോശതി പറയല്ല, തിരുവനന്തപുരത്തിന്റെ ഐശ്വര്യം പോകും.
അങ്ങ് മറയത്ത് പോട്ടണ്ണ. അണ്ണൻ അറിഞ്ഞോ ഇവിടുത്തെ ജനസംസാരം? ഇവിടുത്തെ ഓരോരുത്തരും പറയാണ് സർവാധികാരി സ്വാമിയാണ് പോലും എന്റെ ഗുണദോഷക്കാരൻ.
ശ്രീപത്മനാഭായി പറയുന്നവന്റെ തല ഇടിത്തി വീണേ.
പക്ഷെ പറയുമ്പോ എല്ലാം പറയണമല്ലോ. സ്വാമി മോശക്കാരനല്ല, ആളൊരു ജഗജില്ല.
അയ്യോ അണ്ണാ, ദൈവദോഷം പറയരുതേ. സ്വാമി ശുദ്ധനാ, വെറും വർത്തമാനമേ ഉള്ളൂ. ഇന്നലെ എന്നെ കണ്ടപ്പോ പറഞ്ഞു, ഏണ്ടി ജാനകി നാൾ പോക പോക നല്ല ശവശവാണ് ഗമ്മെന്നിരിക്കേന്ന്.
ആണ്ട കിടക്കുന്നു ഗമ്മെന്ന്.
പിന്നെ പാപ്പാടി കുഞ്ഞുമണിക്കരെ അദ്ദേഹം എന്നെ ഇവിടെ കൊണ്ടുവന്നു
എന്ന് പറ. ആ നന്ദി നിനക്ക് വേണം.
ഓ നന്ദി. പാപ്പാടി കുഞ്ഞുമണിക്കര അദ്ദേഹം എന്നെ കൊട്ടാര അടിച്ചു കളിക്കാരി ആക്കി.
സമ്മതിച്ചോ?
പക്ഷേ ആ പണിക്കരെ ഞാൻ തഹസീൽദാരും ആക്കി. അവിടെ വിടണ്ണ.
എന്റെ ഓച്ചിറ പരബ്രഹ്മമേ, നീയാന്നോ അത് വഹിച്ചു കൊടുത്തത്?
ഈ വാഴപ്പള്ളി പെണ്ണ് വിചാരിച്ചാലേ
അയ്യോ, എന്തും നടക്കും നടക്കും.
അങ്ങത്തെ അങ്ങത്തെ പൊന്നുമന്ത്രം തിരുമനസ് കൽപ്പിച്ചെന്ന സമ്മാനമാണിത്.
കിട്ടിയോ? ഓ, നിന്റെ പാട്ട് കേട്ട ആരാ മഴങ്ങാത്തത്? പൊന്നു തമ്പുരാൻ കരുണാമൂർത്തിയല്ലയോ? ഞാനൊരു ഏണും പൂണും ഒക്കെ ഒപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു ഇതിനു വേണ്ടി കേട്ടോ. നീ കോളം അടിക്കല്ലോടാ മുതലാളി.
ഞമ്മ മുതലാളി ഒന്നല്ല.
എനിക്ക് നീ മുതലാളിയാ. മുതലാളി മുതലാളി മുതലാളി. നിന്നെ കണ്ടപ്പോ തൊട്ട്
അങ്ങത്തെ ആബേല കൈയിരിക്കട്ട്.
എനിക്ക് ഉള്ളി കളങ്കമില്ല. ആവശ്യമുള്ള നേരിട്ട് ചോദിക്കും. വെള്ളം കുടിക്കാൻ എന്തെങ്കിലും തരാതെ ഞാൻ മുതലാളിയെ വിടത്തില്ല.
അങ്ങത്തെ ഞമ്മക്ക് പെരുത്ത് ദൂരം പോകാനുണ്ട്, ഞമ്മ പോട്ടെ.
വടക്കോട്ടോ തെക്കോട്ടോ?
വടക്കോട്ട്. എന്ത്?
കായംകുളം വഴിക്കോ?
ആ.
അയ്യോ എടാ, പൊന്നും കൊടുത്ത് സുർമ നിന്നെ തട്ടിക്കളയുമല്ലോടാ. അവിടെ ഒരു ഭയങ്കരനുണ്ട് Kayamkulam Kochunni.
പടശോന്റെ തുണയുണ്ടെങ്കിൽ ഞമ്മക്കൊരു കുഴപ്പം വരൂലെന്ന്.
പടച്ചോനെ വരെ ലാക്കിന് കിട്ടിയ അവൻ തട്ടും. അത്ര ഭയങ്കരനാ Kayamkulam Kochunni.
ഏതായാലും ഞമ്മ ആ വഴിക്ക് തന്നെ പോകുന്നു. ചല.
എടാ പരമ എത്തി കായംകുളം വഴിക്കല്ലേ പോകുന്നത്? കൊച്ചുണ്ണി തട്ടിക്കോളും.